തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വീണ്ടും ഗതാഗത നിയന്ത്രണത്തിൽ മാറ്റം. കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ പുത്തൻതോട് മുതൽ ആറാട്ടുപുഴ ക്ഷേത്ര കവാടം വരെയുള്ള ഗതാഗത നിയന്ത്രണം ജൂലൈ 5 മുതൽ പുതിയ രീതിയിലേക്കാണ് മാറുന്നത്. തൃശൂരിൽ നിന്നും Irinjalakuda കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് വരുന്ന ബസ്സുകളടക്കമുള്ള ഭാരവാഹനങ്ങൾ ജൂലൈ 5 മുതൽ ഊരകം ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ഊരകം, പാഴായി, ചെറുവാൽ, തൊട്ടിപ്പാൾ, നെടുമ്പാൾ വഴി മാപ്രാണത്തെത്തി ഇടത്തോട്ട് തിരിഞ്ഞ് പോകേണ്ടതാണ്. കൊടുങ്ങല്ലൂരിൽ നിന്നും തൃശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ നിലവിലുള്ള സംസ്ഥാന പാതയിൽ കൂടി തന്നെ വൺ വേ ഗതാഗതത്തിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. സംസ്ഥാന പാതയിൽ ആറാട്ടുപുഴ ക്ഷേത്ര കവാടം മുതൽ കരുവന്നൂർ പുത്തൻതോട് വരെയുള്ള റോഡ് കോൺക്രീറ്റിംഗ് പണികൾ മാസത്തോളമായി നിർത്തിവെച്ചത് വാഹനയാത്രക്കാരെയും കച്ചവടക്കാരെയും തീരാ ദുരിതത്തിലാണാക്കുന്നത്. ജർമ്മൻ ബാങ്ക് സഹായത്തോടെ നിർമ്മിക്കുന്ന റോഡിന് സർക്കാർ പണം അനുവദിക്കാത്തതിനെ തുടർന്നാണ് കരാർ കമ്പനി പണി നിർത്തിവെച്ചത്. 2 മാസത്തിലേറെയായി ബില്ല് നൽകിയിട്ടും സർക്കാരിൽ നിന്നും പണം ലഭിക്കാത്തതിനെ തുടർന്ന് റോഡ് പണിക്ക് വേണ്ട സാധനങ്ങൾ ഇറക്കാൻ പണമില്ലാത്ത സാഹചര്യമാണ് കമ്പനിക്കുള്ളത്. 15 കോടിയിലേറെ രൂപയാണ് കമ്പനിക്ക് ലഭിക്കാനുള്ളതെന്ന് പറയുന്നു. മാസങ്ങളായി റോഡ് പണി മൂലം തൃശൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ തൊട്ടിപ്പാൾ വഴിയാണ് പോകുന്നത്. 500 മീറ്റർ ദൂരം മാത്രം സഞ്ചരിച്ചാൽ എത്തേണ്ടിടത്തതിന് പകരം 7 കിലോമീറ്ററിലധികം വളഞ്ഞാണ് സഞ്ചരിക്കേണ്ടി വരുന്നത്. സ്വകാര്യ ബസ്സുകളും വലിയ ഭാരവാഹനങ്ങളും വഴിതിരിച്ച് ഗ്രാമവഴികളിലൂടെ നിരന്തരം പോകുന്നതിനെ തുടർന്ന് ഈ വഴികളും തകർന്ന നിലയിലാണ്. വളഞ്ഞ് സഞ്ചരിക്കേണ്ടി വരുന്നതിനാൽ സമയത്തെത്താൻ സ്വകാര്യ ബസ്സുകൾ അമിത വേഗതയിൽ സഞ്ചരിക്കുന്നത് മൂലം അപകടങ്ങൾ നിത്യസംഭവമാവുകയാണ്. ജർമ്മൻ ബാങ്കിൽ നിന്നും റോഡ് പണിക്കായി ലഭിക്കുന്ന പണം വകമാറ്റി ചെലവഴിക്കുന്നതാണ് സമയത്തിന് കരാറുകാർക്ക് പണം ലഭിക്കാൻ തടസ്സമാകുന്നതെന്നും ആരോപണം ഉയരുന്നുണ്ട്. ഇനി പണം ലഭിച്ചാൽ പോലും 6 മാസത്തോളം സമയമെടുക്കും ക്ഷേത്ര കവാടം മുതൽ കരുവന്നൂർ പുത്തൻതോട് വരെയുള്ള റോഡ് പണി പൂർത്തിയാവുക. റോഡ് പണി അനന്തമായി നീണ്ടുപോകുന്നതിനെ തുടർന്ന് റോഡിനിരുവശവും കച്ചവടം നടത്തിയിരുന്ന വ്യാപാരികളും ദുരിതത്തിലായിരിക്കുകയാണ്. കച്ചവട സ്ഥാപനങ്ങളിലേക്ക് പൊതുജനങ്ങൾക്ക് എത്താൻ സാധിക്കാത്ത സാഹചര്യം വന്നതിനെ തുടർന്ന് ഏതാനും കച്ചവടക്കാർ സ്ഥാപനം പൂട്ടിക്കഴിഞ്ഞു. നഷ്ടത്തിലായതിനെ തുടർന്ന് കച്ചവടം അവസാനിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും വ്യാപാരികൾ പറയുന്നു. ബന്ധപ്പെട്ടവർ എത്രയും വേഗം ഇടപെട്ട് റോഡ് പണി പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.